സഹോദരങ്ങളെ, ഞാനിപ്പോൾ വെള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞാനിങ്ങനെ നേരെ പോവായിരുന്നു. ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അത് കാണില്ലായിരുന്നു. അപ്പോൾ ഞാൻ പോവുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഒരു 2 കിലോമീറ്ററിന് പള്ളിയൊന്നും ഇല്ല. അപ്പോൾ താമസിക്കാനുള്ള എന്താണെന്നിങ്ങനെ ആലോചിച്ച് പോകുമ്പോൾ ഈ 3 കുട്ടികൾ എൻ്റെ അടുത്ത് വന്നു. അവർ പറഞ്ഞു, നിങ്ങളെ ഒരു പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞങ്ങൾ. അപ്പോൾ നിങ്ങളോട് ആരാ ഇത് പറഞ്ഞതെന്ന് വെച്ചപ്പോൾ അവർ ഒരു ആൾ ഫോൺ ചെയ്ത് പറഞ്ഞു, അവർ വീട്ടിലേക്ക് ഇങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ട്, അപ്പോൾ ആളെ വിളിച്ചു കൊണ്ടുപോയിട്ട് അവിടെ താമസിക്കാനുള്ള സൗകര്യം കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്നെ കൊണ്ടുപോവാണ്. സാധാരണ ഇങ്ങനെ സഹായിക്കുന്ന ആളുകളുടെ വീഡിയോ എടുക്കാൻ എനിക്കിപ്പോൾ സാധിക്കാറില്ല. കാരണം ആ സമയത്ത് എനിക്കൊരു ഈ ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു അവസരം ലഭിക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇവരെ കണ്ടപ്പോൾ ഇവരെന്തായാലും ഒഴിവാക്കാൻ കഴിയില്ല എന്ന് കരുതിയിട്ട് ഇവരെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ ഒരു നേരെ പോവുകയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു പള്ളി കാണില്ല. ഒരു അണ്ടർപാസ് ഉണ്ട്, അതിനുള്ളിൽ കൂടെ വെള്ളം നിറഞ്ഞൊരു അണ്ടർപാസ് ഉണ്ടായിരുന്നു, അതിനുള്ളിൽ കൂടെയൊക്കെയാണ് ഇപ്പോൾ വന്നത്. എന്തായാലും ഈ കുട്ടികളെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്താം. എന്താ പേര്?
ഹാമിദ്. ഹാമിദ്.
ഹാമിൻ. പിന്നെ ഷാനിബ്.
ഷാനിബ്. ഷാനിബ്. ഹനാൻ.
ഹനാൻ. എല്ലാവരും എന്താ ചെയ്യണേ? പഠിക്കണ്ട?
ആ.
എന്താ പഠിക്കണേ?
ഞാൻ 9-ല്.
9-ല്?
ഞാൻ 6.
6, 7, 6, 7, 9.
7.
അപ്പോൾ എട്ടാം ക്ലാസ്സിലെ ആളെവിടെ പോയി? എട്ടാം ക്ലാസ്സിലെ ആള്. ആ ശരി. സഹോദരങ്ങളെ, ഇതൊരു സലഫി മസ്ജിദാണ്. ഞാൻ രാത്രി ഒരു 8 മണിയായപ്പോഴാണ് ഇവിടെ എത്തിയത്. എൻ്റെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ഗേറ്റൊക്കെ തുറന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമസ്കരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ ഇന്ന് മിക്കവാറും ഇവിടെ തന്നെയായിരിക്കും എനിക്ക് നിൽക്കേണ്ടത്. കാരണം ഇനി ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല. വെള്ളൂർ എന്ന് പറയുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടുത്തെ സലഫി മസ്ജിദാണിത്. ഇവിടുത്തെ ആളുകളൊക്കെ ഇപ്പോൾ നമസ്കരിക്കാൻ വരും. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടണം. ഏതായാലും നല്ലൊരു അനുഗ്രഹീതമായ സ്ഥലത്തെത്തിയ പ്രതീതി ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ മുഹമ്മദ് അലി ഭായ്. മുഹമ്മദ് അലി ഭായ് 3-4 ദിവസമായി നമ്മളെ ഫോളോ ചെയ്യണു. നിങ്ങൾ ഓരോ സ്ഥലത്തെത്തുമ്പോഴും എത്തിയോ എത്തിയോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഇന്ന് കുട്ടികളെ വിട്ടതും ഒക്കെ ഇവരാണ്. അപ്പം ഇന്നിവിടെ ഭക്ഷണം കഴിച്ചത് ഇവരെ വീട്ടിൽ നിന്നാണ്. ഈ കണ്ണൂരിൻ്റെ സ്പെഷ്യൽ ഫുഡുകളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി താമസിക്കാൻ വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ മുഹമ്മദ് അലി ഭായ് ഇന്നലെ തന്നെ പുസ്തകമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി 1-2 വാക്ക് അദ്ദേഹം പറയും.
അസ്സലാമു അലൈക്കും. ഇവർ നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു യാത്ര തുടങ്ങിയത്. തുടങ്ങിയത് മുതൽ ഞാൻ ഫോളോ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം കണ്ണൂർ ജില്ലയിലെത്തിയപ്പോൾ ഞാൻ ഇന്നലെ ഇവിടെ എടാട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി ഇവരെ സ്വീകരിച്ചു. നമ്മുടെ ബ്രദേഴ്സൊക്കെ പോയി സ്വീകരിച്ചു. അങ്ങനെ ഇവരെ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ ഭക്ഷണം കഴിച്ചു. അൽഹംദുലില്ലാ.
അപ്പോൾ ഇവർ നല്ലൊരു കാര്യമാണ്, നല്ലൊരു ദൗത്യമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാ മതങ്ങളെ കുറിച്ചുള്ള ഒരു പഠനം, അതിനെക്കുറിച്ചിട്ട് താരതമ്യ പഠനം, എല്ലാവർക്കും പഠിക്കാനും വായിക്കാനും പഠിക്കാനും എല്ലാ മതങ്ങളുടെ നല്ല സന്ദേശങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനുമുള്ള നല്ലൊരു പ്രയത്നത്തിലാണ് ഇദ്ദേഹം ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. ഇസ്ലാമിനെ കുറിച്ചിട്ടും ഖുർആനിനെ കുറിച്ചിട്ടും ഭഗവത്ഗീതയെക്കുറിച്ചിട്ടും ബൈബിളിനെ കുറിച്ചിട്ടും പഠിക്കുവാനും അതിലുള്ള നല്ല സന്ദേശങ്ങളെ എല്ലാവർക്കും ഉൾക്കൊള്ളുവാനും താരതമ്യം ഒരു പഠനം കൂടിയാണിത്. കഴിയുന്നത് എല്ലാവരും ഈ പുസ്തകം വാങ്ങിച്ച് വായിക്കുക. സർവശക്തൻ ഇവർക്ക് ഈ നല്ല കാര്യത്തിന് തക്കതായ പ്രതിഫലം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.